പശ്ചിമേഷ്യയിൽ അമേരിക്കൻ പടക്കപ്പലുകൾക്കും ഇസ്രയേലിന് നേർക്കും വൻ ആക്രമണം. ഹൂത്തികൾ അമേരിക്കൻ കപ്പലുകൾക്കു നേരെയും ഡെസ്ട്രോയേഴ്സുകൾക്കു നേർക്കും വൻ ആക്രമണം അഴിച്ചുവിട്ടു. ഗൾഫ് ഓഫ് എയ്ഡനിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. അമേരിക്ക ആക്രമണ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഹൂത്തികൾ തങ്ങളുടെ കപ്പലുകൾക്ക് നേർക്ക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതായി അമേരിക്ക പറഞ്ഞു. ചരക്കുമായി വരുന്ന കപ്പലിന് എസ്കോർട്ട് വന്നപ്പോഴാണ് ആക്രമണം ഉണ്ടായത് എന്നും അമേരിക്ക പറഞ്ഞു. എന്നാൽ US നേവിയും ഹെലികോപ്റ്ററുകളും ഫ്രഞ്ച് എയർഫോഴ്സും ചേർന്ന് ഹൂത്തികളെ തിരിച്ചടിച്ചതായി അമേരിക്ക പറഞ്ഞു. 4 ഡ്രോണുകളും മിസൈലുകളും അമേരിക്കയും ഫ്രഞ്ച് എയർഫോഴ്സും ചേർന്ന് വെടിവെച്ചിട്ടതായി അമേരിക്ക പറഞ്ഞു. അതേസമയം 3 അമേരിക്കൻ ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നും ആക്രമണം വിജയകരമായിരുന്നുവെന്നും ഹൂത്തികൾ അവകാശപ്പെട്ടു. കൂടാതെ ഇസ്രയേലിന് നേർക്കും മിസൈൽ ആക്രമണം നടത്തി ഹൂത്തികൾ. ടെൽ അവീവ്, ജഫ, അഷ്കലോൺ എന്നിവിടങ്ങളിലേക്കാണ് ഹൂത്തി ആക്രമണമുണ്ടായത്. ഇസ്രയേലിന് കനത്ത നാശനഷ്ടമുണ്ടായതായി ഹൂതികൾ അവകാശപ്പെട്ടു.